കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Dev ഹോസ്പിറ്റലിലെത്തുമ്പോൾ പതിനൊന്ന് മണിയോട് അടുത്തിരുന്നു. ഹോസ്പിറ്റൽ പരിസരത്തൊന്നും മാധ്യമങ്ങൾ ഉണ്ടായിരുന്നില്ല. ദിയെ എവിടെയാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ആരും അവരെ അറിയിച്ചിരുന്നില്ല. ദേവ് കാഷ്വാലിറ്റിയിലേക്ക് ചെന്നപ്പോൾ അവിടെ നിന്ന് ഫോൺ ചെയ്യുന്ന സാഹിറിനെയാണ് കണ്ടത്. അവൻ ദേവിനെ കണ്ടതും ഫോൺ കട്ട് ചെയ്ത് അവനടുത്തേക്ക് വന്നു. എങ്ങനെയുണ്ടാ ആ കുട്ടിക്ക്? ആൾ കോൺഷ്യസ് ആയിട്ടില്ല. കുട്ടിയുടെ തോളിൽ ചെറിയ രീതിയിൽ ചതവ് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ വയറിലൊരു ചവിട്ടിയിട്ടിട്ടുണ്ട്. അത് കുറച്ച് സെവറാണ്. പോരാത്തിന് കുട്ടി പീരിയഡ്സ് ആയിരുന്നു. സോ എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചിട്ടുണ്ടോ എന്ന് സ്കാനിങ് റിപ്പോർട്ട് വന്നാലേ അറിയാൻ സാധിക്കൂ. ഡോക്ടർ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആൾ കോൺഷ്യസ് ആയിട്ടില്ല. ബോഡി നല്ല രീതിയിൽ വീക്കാണ്. സർ, ഒരു നേഴ്സ് അവർ വിളിച്ചു. എന്താ? ദേവ് അവരോട് ചോദിച്ചു. ഡോക്ടർ വിളിക്കുന്നുണ്ട്. അത് കേട്ട് ഇരുവരും ഡോക്ടറുടെ ക്യാബിനിലേക്ക് നടന്നു. അവിടെ എത്തിയതും അനുവാദം വാങ്ങി അകത്തേക്ക് കയറി. അവരിരുവരെയും കണ്ടതും അവർ അത്യധികം ബഹുമാനത്തോടെ അവരകത്തേക്ക് ക്ഷണിച്ചു. ശേഷം പറഞ്ഞു തുടങ്ങി. Look mister A C P, ആ കുട്ടിയുടെ അവസ്ഥ ഇപ്പോൾ സ്റ്റേബിളാണ്. നല്ല രീതിക്ക് തന്നെ ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു. കുട്ടിക്ക് ഇന്റേണൽ ഇഞ്ചുറി ചെറിയ രീതിയിൽ കാണുന്നുണ്ട്. It will cure after some weeks. But ആ കുട്ടിയുടെ മാനസികാരോഗ്യമാണ് നമ്മളിപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കഴിഞ്ഞുപോയ സംഭവങ്ങൾ അവൾ എത്രത്തോളം തളർത്തി എന്നുള്ളത് ആൾ കോൺഷ്യസ് ആയാലേ നമുക്ക് പറയാൻ സാധിക്കൂ. തുടർന്ന് നമുക്ക് ആ കുട്ടിക്ക് വേണ്ടുന്ന കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ ഡോക്ടർ, ആ കുട്ടിയുടെ അമ്മ is she okay? She is fine now. നെറ്റിയുടെ സൈഡിലായിട്ടൊരു സ്റ്റിച്ചുണ്ട്. പിന്നെ അവരെ അതേ റൂമിലേക്കാണ് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. കുട്ടിയുടെ ഫാദറിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇറ്റലിയിലാണ്. നാളെ രാവിലെ അവിടുന്ന് ഫ്ലൈറ്റ് കയറുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഓക്കെ, thank you doctor എന്നും പറഞ്ഞ് അവരവിടുന്ന് എഴുന്നേറ്റു. അവർ നേരെ അവരുടെ റൂമിലേക്കാണ് പോയത്. റൂമിന്റെ വാതിൽക്കലുള്ള ബെഞ്ചിൽ ഒരു പ്രായമായ മനുഷ്യൻ ഇരിക്കുന്നുണ്ട്. അവരെ കണ്ടതും അയാൾ വേഗം എഴുന്നേറ്റു. ഇത്? ദേവ് സാറിനോട് തിരക്കി. ആ കുട്ടിയുടെ അമ്മാവനാണ് സാർ. ഓ ഓക്കെ. അവനെ അയാൾക്കടുത്തേക്ക് വന്ന് നിന്ന് കാര്യങ്ങൾ തിരക്കി. ശേഷം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാൻ മടിക്കരുതെന്ന് പറഞ്ഞ് അവിടുന്ന് തിരികെ നടന്ന് വണ്ടിയെടുത്ത് നേരെ വീട്ടിലേക്ക് തിരിച്ചു. ഇതിനേക്കാൾ വലിയ സംഭവങ്ങൾ ഇനി അവന്റെ ജീവിതത്തിൽ അരങ്ങേറുമെന്നറിയാതെ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങിയ ദേവ് നേരെ പോയത് ചന്ദ്രശേഖരന്റെ അടുത്തേക്കാണ്. അവിടെ എത്തിയ സമയം ഏകദേശം പന്ത്രണ്ടായിരുന്നു. അവൻ കോളിംഗ് ബെല്ലിൽ വിരലമർത്തിയ ശേഷം ഉമ്മറത്തിട്ടിരിക്കുന്ന കസേരയിൽ കയറി സ്ഥാനം ഉറപ്പിച്ചു. ഇന്നത്തെ ദിവസത്തെ ക്ഷീണം വിളിച്ചോതും വിധം അവന് നന്നായി തന്നെ തലവേദനിക്കുന്നുണ്ടായിരുന്നു. അവനൊന്ന് നെറ്റിയിൽ വിരലമർത്തി ഒഴിഞ്ഞ് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൻ എഴുന്നേറ്റ് വാതിലിന് മുമ്പിലേക്ക് കട്ടിലിൽ കൈ രണ്ട് മൂന്നി നിന്നു. ചന്ദ്രശേഖരൻ വാതിൽ തുറന്നും കാണുന്നത് ക്ഷീണത്തോടെ തന്റെ മുമ്പിൽ നിൽക്കുന്നവനെയാണ്. അയാൾ അവനകത്തേക്ക് കടക്കാൻ വഴിയിൽ നിന്ന് സൈഡിലേക്ക് മാറിക്കൊടുത്തു. അവൻ വേഗം അകത്തേക്ക് കയറി. ശേഷം സോഫയിൽ ചാരി കണ്ണുകളടച്ചിരുന്നു. അയാൾ അവനെ നോക്കിക്കൊണ്ട് അവനെതിർവശമുള്ള സോഫയിൽ സ്ഥാനം പിടിച്ചു. അവൻ നന്നായി തന്നെ ക്ഷീണിതനാണ്. അലസമായ മുടിയും മുഖഭാവവും അത് വ്യക്തമാക്കുന്നുണ്ട്. ഗൗരവം മുറ്റി നിൽക്കുന്ന കണ്ണുകൾ ക്ഷീണം മൂലം അടഞ്ഞിരിക്കുന്നു. ഇന്നത്തെ ദിവസത്തിന്റെ അലച്ചിലും ടെൻഷനും അവനെ തളർത്തിയിരിക്കുന്നു. അയാൾ അവനെ നോക്കി പറഞ്ഞു തുടങ്ങി. ആ കുട്ടിക്ക് എങ്ങനെയുണ്ട്? She's fine now. ആൾ കോൺഷ്യസ് അല്ല. കോൺഷ്യസ് ആയതിനു ശേഷം മാനസികാരോഗ്യത്തെക്കുറിച്ച് വിലയിരുത്താൻ സാധിക്കൂ. Physically she's out of danger. ഉന്തലിലും തള്ളലിലും സംഭവിച്ച പരിക്കുകളൊഴിച്ച് സീരിയസ് ആയിട്ടൊന്നുമില്ല.
ആ കുട്ടിയുടെ ഫാമിലി ഹോസ്പിറ്റലിൽ ഇപ്പോൾ അവളുടെ അമ്മയും അമ്മാവനാണുള്ളത്. അച്ഛന് വിദേശത്താണ്. നാളെ ഫ്ലൈറ്റ് കയറുന്നാണ് അറിയാൻ സാധിച്ചത്. I G sir വിളിച്ചിരുന്നു. അവനെ ജീവനോടെ പിടികൂടാൻ സാധിക്കാത്തതിൽ ആൾക്ക് നല്ല അരിശമുണ്ട്. ചിലപ്പോൾ നാളെ അങ്ങനെ നിന്നെ മേളിൽ തീർക്കും. നിന്നോട് നാളെ രാവിലെ ഒമ്പത് മണിക്ക് തന്നെ ഐ ജിയുടെ ഓഫീസിൽ ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട്. That I can handle. പറഞ്ഞുകൊണ്ട് അവൻ ഇരുന്നിടത്ത് എഴുന്നേറ്റ് മുകളിലേക്ക് ഗോവണി കയറി. മുറിയിലേക്ക് എത്തിയിട്ടിരുന്ന ഷർട്ടും പാൻറ്റും അഴിച്ച് ഒരു ബോക്സർ മാത്രം ധരിച്ച് ബെഡിലേക്ക് ഒറ്റ വീഴ്ചയായിരുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ കുളിച്ച് യാത്രയായി ഒരു സ്ലീവ്ലെസ് ഓറഞ്ച് കൂർത്തിയും വൈറ്റ് പലാസോ പാൻറ്റും ധരിച്ച് നെറ്റിയിലൊരു കറുത്ത പൊട്ടും കയ്യിൽ വാച്ചും കെട്ടി മുടി അഴിച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് അല്പം മുടിയെടുത്തിട്ട് ക്ലിപ്പിട്ടു വേഗം ബാഗും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. താഴെ എത്തിയതും അയ്യർ അവളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവളെ കണ്ടതും അയാൾ പുറത്തേക്ക് ഇറങ്ങി. പാർവതിയോട് പറഞ്ഞ് വേഗം അവൾ കാറിലേക്ക് കയറി. അയാൾ കാറ് മുന്നോട്ടെടുത്തു. ആ കുട്ടിയെ കെ എം കെ ഹോസ്പിറ്റലല്ലേ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന കണ്ണാ? അതേ അപ്പാ. ഇപ്പൊ അവരുടെ കൂടെ ആരാ ഉള്ളത്? ദീടെ അമ്മാവനുണ്ട്. പിന്നെ അവിടെ അച്ഛൻ നാളെ എത്തുമെന്ന് അറിയാൻ സാധിച്ചു. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ചെയ്തു കൊടുക്കണേ കണ്ണാ. ആ അപ്പാ. ഞാൻ കൂടെ വരണോ? വേണ്ടപ്പാ, എന്നെ അവിടെ വിട്ടിട്ട് പോയിക്കോളൂ, ഇത് ഞാൻ മാനേജ് ചെയ്തോളാം. അവളൊരു ചിരിയോടെ അയാളെ നോക്കി പറഞ്ഞു നിർത്തി. പിന്നീട് അയാൾ അവളോടൊന്നും ചോദിച്ചില്ല. ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലേക്ക് വണ്ടി നിർത്തി ഭദ്ര കാറിൽ നിന്നിറങ്ങാൻ നിന്നും അയാൾ അവളോട് പറഞ്ഞു, ഇറങ്ങാറാകുമ്പോൾ വിളിക്ക്. അവൾ അതിനെ അയാളോട് ചിരിയോടെ തലയാട്ടി. ശേഷം കാറ് തുറന്നിറങ്ങി. അവൾ ഇറങ്ങിയ നിമിഷം തന്നെ അയാളുടെ കാർ പയ്യെ നീങ്ങി തുടങ്ങി. അവൾ തിരിഞ്ഞതും കാണുന്നത് അവളെ നോക്കി നിൽക്കുന്ന ധീരജിനെയാണ്. അവന്റെ കണ്ണുകൾ അവളെ കണ്ട മാത്രയിലൊന്ന് വിടർന്നു. അവൾ അവനെ നോക്കി വേണോ വേണ്ടേ എന്ന രീതിയിലൊന്ന് ചിരിച്ചു. ധീരജ് ആദ്യമായിട്ടാണ് അവൾ ഈ വേഷത്തിൽ കാണുന്നത്. അതിൻ്റെ ഒരു ആശ്ചര്യവും കൗതുകം അവന്റെ കണ്ണുകളിൽ വേണ്ടുവോളം കാണാം. അവന്റെ കണ്ണെടുക്കാതെയുള്ള നോട്ടം സഹിക്കവയ്യാതെ അവൾ അല്പം വേഗത്തിൽ തന്നെ മുന്നോട്ട് നീങ്ങി. ലിഫ്റ്റിലേക്ക് കയറി ഫോർത്ത് ഫ്ലോർ പ്രസ് ചെയ്ത് ലിഫ്റ്റ് ക്ലോസ് ചെയ്യാൻ പോയതും ആരോ അകത്തേക്ക് കയറിയതും ഒരുമിച്ചായിരുന്നു. അയാൾ കയറിയ ഉടനെ ലിഫ്റ്റ് ക്ലോസ് ആയി. എന്നാൽ അകത്തേക്ക് കയറി ആളെ കണ്ടതും അവളുടെ കിളി പോയി. അവൾ ആദ്യം അവനെ ഒന്ന് കണ്ണുമിഴിച്ച് നോക്കി. എങ്കിലും പിന്നെ അവനെ തലയുയർത്തി പോലും നോക്കാതെ താഴേക്ക് നോക്കി നിന്നു. അവൻ അവളുടെ തൊട്ടടുത്ത് വന്നു നിന്നു. അവരുടെ തോളുകൾ തമ്മിൽ മുട്ടി മുട്ടിയില്ല എന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവന്റെ ഗന്ധം ആ ലിഫ്റ്റാകെ നിറയുന്നതായി അവൾക്ക് തോന്നി. യൂണിഫോമിൽ മസിലും പിടിച്ചു നിൽക്കുന്നവൻ അവൾക്ക് കണ്ണുകൾ ഉയർത്തി നോക്കാതെ തന്നെ അറിയാൻ സാധിച്ചു. അവൾ ശ്വാസം പിടിച്ചു വെച്ച് അങ്ങനെ നിന്നു. ലിഫ്റ്റിന്റെ നാലു ഭാഗവും മിറർ പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവൾ പയ്യെ താഴെ നിന്ന് കണ്ണുകൾ ഉയർത്തി നേരെ നോക്കിയതും കാണുന്നത് മുന്നിലെ കണ്ണാടിയിൽ കാണുന്ന തന്നിൽ തന്നെ മിഴികൾ പതിപ്പിച്ച് കൈകൾ പിണച്ച് കെട്ടി നിൽക്കുന്നവനെയാണ്. അത് കണ്ടതും ഉള്ള ബോധം കൂടി പോകുമെന്ന അവസ്ഥയായി. അവൾ നോക്കിയതും അവൻ ഗൗരവത്തോടെ ഒറ്റ പുരികം പൊക്കി എന്തെന്ന് തിരക്കി. അവൾ വേഗം കണ്ണുകൾ പിൻവലിച്ച് മിഴികൾ താഴെ പതിപ്പിച്ച് നിന്നു. ലിഫ്റ്റ് ഓപ്പണായതും അല്പം ധൃതിയിൽ തന്നെ പുറത്തേക്കിറങ്ങി നടന്നു അവൾ. എൻ്റെ ഭഗവാനെ, ഇനി കൺമുമ്പിൽ വരുതെന്ന് പറഞ്ഞു പോയ മുതലിനെ നീ വീണ്ടും ഇങ്ങനെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുന്നത് എന്തിനാ?
അവൾ ദൈവത്തിനോട് പരിതപിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. റൂമിന് മുന്നിലെത്തിയതും വാതിൽ നോക്ക് ചെയ്ത് വെയിറ്റ് ചെയ്തു. വാതിൽ തുറന്ന് ദിയയുടെ അമ്മാവനായിരുന്നു. അവളെ കണ്ടത് അദ്ദേഹം ഒന്ന് ചിരിച്ചു. ശേഷം വഴിമാറി കൊടുത്തു. അവൾ അകത്തേക്ക് കടന്നു. മിസ്സേ! അവളെ കണ്ടത് ദിയ വിളിച്ചു. ഭദ്ര അവൾക്കടുത്തേക്ക് നടന്നു. ശേഷം അവൾ ദിയ ചാരിയിരിക്കുന്ന ബെഡിലേക്കിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട്? വേദന തോന്നുന്നുണ്ടോ? അവൾ ദിയയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. വേദനയ്ക്കുള്ള മരുന്ന് കൊടുത്തിട്ട് കുറച്ചു മുന്നേ പോയതേ ഉള്ളൂ നേഴ്സ്. അവളുടെ ചോദ്യം കേട്ടതൊരു സ്ത്രീയാണ് ഉത്തരം പറഞ്ഞ്. അവൾ അവരെ നെറ്റി വിളിച്ച് നോക്കി. എൻ്റെ ഭാര്യ ഗോമതി, ദിയയുടെ അമ്മാവൻ പറഞ്ഞു. അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അവൾ തൊട്ടപ്പുറത്തെ ബെഡിലിരിക്കുന്ന അവളുടെ അമ്മയെ നോക്കി ചോദിച്ചു. കുഴപ്പമില്ല ടീച്ചറെ, ഇവളെങ്ങ് തിരികെ തന്നല്ലോ ഈശ്വരൻ, അത് മതി, വേറെ ഒന്നും വേണ്ട. എൻ്റെ മുന്നിൽ വെച്ച അവനിവളെ. അവരോരോന്ന് പദം പറഞ്ഞ് കരയാൻ ആരംഭിച്ചു. അമ്മേ എന്നൊരു വിളിയോടെ ദിയ അവരെ തടയാൻ ശ്രമിച്ചു. അതൊന്നും ഇനി ഓർക്കണ്ട, വിട്ടേക്ക്. ഭദ്ര അവിടെ കരച്ചിൽ കണ്ടത് അസ്വസ്ഥതയോടെ പറഞ്ഞു. ഇനി അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ച് നല്ല സമയം നശിപ്പിക്കരുത്. അങ്ങനെ ഒരു അധ്യായമേ ഇന്ന് അവശേഷിക്കുന്നില്ല. വേണ്ടാത്തൊന്നും ഓർക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ പറഞ്ഞു കൊടുക്ക് ടീച്ചറെ, ഞാനിത് ഇവളോട് ഇന്നലെ മുതൽ പറയുന്ന, വെറുതെ ഓരോന്നോർത്ത് ആ കൊച്ചിനെ കൂടെ വിഷമിപ്പിക്കാനായിട്ട്. ഗോമതി ഇത്തിരി നീരസത്തോടെ പറഞ്ഞു നിർത്തി. അവൾ അവരെ നോക്കിയൊന്ന് ചിരിച്ചു കൊടുത്തു. അവരും അവൾക്കൊരു ചിരി കൈമാറി. അപ്പോഴാണ് വാതിലാരോ മുട്ടിയത്. ഗോമതി വേഗം പോയി വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ദേവിനെയും ധീരജിനെയും കണ്ടതും അവർ സൈഡിലേക്ക് മാറിക്കൊടുത്തു. അവരകത്തേക്ക് കയറി. അകത്തേക്ക് വരുന്നവരെ കണ്ടതും ഭദ്ര വേഗം എഴുന്നേറ്റ് മാറി നിന്നു. ധീരജിന്റെ കണ്ണുകൾ അത്രയും ഭദ്രയിലായിരുന്നു. അവൾ പിന്നെ അവരുടെ ഭാഗത്തേക്ക് നോക്കാൻ പോയില്ല. ദേവ് ദിയയുടെ അടുത്തുള്ള സ്റ്റൂൾ വലിച്ചിട്ടിരുന്ന ശേഷം അവളോട് ചോദിച്ചു, How do you feel now? Better sir, അവളൊരു ഇളംചിരിയോടെ പറഞ്ഞു. ഒന്നും ഓർത്ത് പേടിക്കണ്ട, എല്ലാം ഞാൻ മാനേജ് ചെയ്തോളാം, അവൻ അവളോട് പറഞ്ഞു. ഈ കേസിൽ ദിയയുടെ ഇൻവോൾവ്മെന്റ് ഇല്ലാത്ത വിധം കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട് ഞാൻ. ഒന്നും ആലോചിച്ച് റിഗ്രറ്റ് ചെയ്യേണ്ടതില്ല. ദിയ അത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഞങ്ങളിൽ ഒരാളത് ചെയ്യുമായിരുന്നു. വേണ്ടാത്തൊന്നും ആലോചിക്കാതെ ആരോഗ്യം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെയോ അല്ലെങ്കിൽ ഞാനെന്ന ഏതെങ്കിലും നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഓക്കെ? അതിനവളൊന്ന് തലയാട്ടി സമ്മതിച്ചു. എന്നാ ഞങ്ങൾ ഇറങ്ങുവാണ്, അവൻ പറഞ്ഞുകൊണ്ട് ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ്. ഇറങ്ങാൻ നേരം ആ മിഴികളൊന്ന് ഭദ്രയെ തേടിപ്പോയി. അത് കണ്ടതും അവൾ അവനിൽ പതിഞ്ഞിരുന്ന തൻ്റെ മിഴികൾ വേഗം അവനിൽ നിന്നും പറിച്ചു മാറ്റി. അവർ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് അല്പം കഴിഞ്ഞതും ഭദ്രയും യാത്ര പറഞ്ഞിറങ്ങി. വിചാരിച്ച പോലെയുള്ള യാതൊരു മാനസിക പിരിമുറുക്കവും തീയിൽ ഉണ്ടായില്ല എന്നത് അവളിൽ സമാധാനം നിറച്ചു. അവൾ എൻട്രൻസിൽ നിന്നുകൊണ്ട് മൂർത്തിയെ വിളിച്ചു. അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. അവൾ ഫോണിൽ നിന്ന് നേരെ നോക്കിയതും കാണുന്നത് പോലീസ് ജീപ്പിൽ നിന്ന് അവളെ നോക്കുന്ന ധീരജിനെയാണ്. അത് അവളിൽ നന്നേ അസ്വസ്ഥത നിറച്ചു. ഇയാളെന്തിനാ ഇങ്ങനെ നോക്കുന്നേ, വൃത്തികെട്ടവൻ, അവൾ മനസ്സിൽ പറഞ്ഞു. പെട്ടെന്നാണ് ആരോ അവൾക്കടുത്ത് വന്ന് നിന്ന്. അതാരാണെന്ന് നോക്കിയതും തൃപ്തിയായി.
ഇതിൻ്റെയും കൂടി കുറവുണ്ടായിരുന്നുള്ളൂ, അവൾ മനസ്സിൽ പറഞ്ഞു. ദേവ് അവൾക്ക് മുമ്പിൽ കയറി നിന്നു. ശേഷം അവളുടെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു, You don't have any idea what you have done. You never listen to my words. I hope you can handle the consequences. Cause by this be ready to handle it. Be ready to handle me, Janaki. അവസാന വാക്കുകൾ അവളുടെ നിശ്വാസം അകലെ നിന്നുകൊണ്ടാണ് അവൻ പറഞ്ഞു നിർത്തിയത്. അവൾ തിരികെ ഒന്നും പറയാനില്ലാതെ ശ്വാസം പിടിച്ചു വെച്ച് അവന്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. അവൻ അവളുടെ മിഴിഞ്ഞെന്ന കണ്ണിലേക്ക് അവസാനമായി ഒന്നുകൂടി നോക്കിയതിന് ശേഷം തിരികെ നടന്നു. ഇതിനെല്ലാം സാക്ഷിയായി നിന്നവന്റെ കണ്ണുകൾ അവരിരുവരെയും സംശയത്തോടെ ഉറ്റുനോക്കിക്കൊണ്ട് നിന്നു. അവൻ പോയ വഴിയെ നോക്കി അവളങ്ങനെ നിന്നു. അവൾക്കൊന്നും തന്നെ മനസ്സിലായില്ല. ഇതിപ്പോ എന്തിനാ എന്നെ കാണുമ്പോൾ കാണുമ്പോൾ ഓരോന്നിങ്ങനെ പറയുന്നത്? ആദ്യം നോക്കി പേടിപ്പിക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനത്തെ എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയത്? ഇതിനു മാത്രം ഞാൻ എന്താ ചെയ്തേ? താഴെ പോയ പേഴ്സ് എടുത്തു കൊടുത്തോ? ഇതിപ്പോ എത്രാമത്തെ തവണ എന്നോട് ഇങ്ങനെ പെരുമാറുന്നേ? നോയിക്കോ, അടുത്ത പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ ചോദിക്കും, എന്തിനാ എന്നെ കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നെന്ന്. എൻ്റെ ദേവി, അതിനുള്ള സാഹചര്യം നീ ഉണ്ടാക്കല്ലേ. ഇനി ഒരിക്കലും ആ പോയ മുതലിന്റെ മുമ്പിൽ നീ എന്നെ ഇട്ടു കൊടുക്കല്ലേ. അവൾ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ച് നേരെ നോക്കിയത് എൻട്രൻസിന്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ തന്നെ നോക്കിക്കൊണ്ട് ഫോൺ ചെയ്യുന്നവനെയാണ്. അതോടെ ആയതും അവൾക്ക് തൃപ്തിയായി. സുഭാഷ്, അവൾ മനസ്സിൽ പറഞ്ഞു. ഈ അപ്പ എന്താ വരാത്തെ? ടൈം എവളെ വാച്ച്? അവൾ വാച്ചിലേക്ക് നോക്കിയത് ഫോൺ ബെല്ലടിച്ച് ഒന്നിച്ചാണ്. അവൾ ഫോൺ എടുത്ത് നോക്കിയത് അപ്പയാണ് വിളിക്കുന്നത്. അവൾ വേഗം അത് അറ്റൻഡ് ചെയ്തു. എൻട്രൻസിലേക്ക് വാകണ്ട, ഞാനിവിടെ ഉണ്ട്. ശരിയപ്പാ, അവൾ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്ത് എൻട്രൻസിലേക്ക് നടന്നു. ഗേറ്റിനരികിലെത്തിയതും സൈഡിലേക്ക് കണ്ണു പോകരുതെന്നത്ര വിചാരിച്ചിട്ടും കണ്ണുകൾ അവിടേക്ക് തന്നെ പോയി. അവിടെ ഇപ്പോഴും തന്നിൽ തന്നെ മിഴികളൂന്നി ഫോണിൽ കാര്യമായ സംസാരമാണ്. താൻ നോക്കിയതും ആ കണ്ണുകൾ കൊത്തി വലിക്കുന്ന പോലെ നോക്കുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്ത് തൻ്റെ അടുത്തേക്ക് വരാനൊരുങ്ങുന്നവനെ കണ്ടതും ഒരോട്ടമായിരുന്നു. കാറിനകത്തേക്ക് കയറിയിരുന്നിട്ടാണ് പിന്നെ ശ്വാസം വിട്ടത്. കാറിൽ നിന്ന് കിതക്കുന്നവളെ നോക്കി മൂർത്തി ചോദിച്ചു, എന്നാച്ചു കണ്ണാ, ഏതാവത് പ്രശ്നയാ? ഏയ് ഒന്നുമില്ലപ്പാ, നമുക്ക് സീക്രം പോവല. വിൻഡോ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കിയതും തന്നെ നോക്കി കണ്ണുരുട്ടി നിൽക്കുന്നവനെ കണ്ടതും അവളെ അയാളോട് പറഞ്ഞു. മൂർത്തി അവളെ നെറ്റി വിളിച്ച് നോക്കി. ശേഷം വണ്ടി മുന്നോട്ടെടുത്തു. അവൾക്ക് ആശ്വാസം തോന്നി. അവൾ കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. ജാനകി, അവൻ തന്നെ വിളിച്ചത് അവൾ ഓർത്തു. എപ്പോഴും അങ്ങനെയാണ് വിളിക്കുക. എൻ്റെ പേര് ജാനകി എന്നല്ലേ, പിന്നെ എന്തിനാ ജാനകി എന്ന് വിളിക്കുന്നേ? അവളൊരു കെറിവോടെ ഓർത്തു. എപ്പോ കണ്ടാലും ഒന്നുമില്ലെങ്കിൽ ആ ഉണ്ടക്കണ്ണുരുട്ടി നോക്കും. ഇല്ലെങ്കിൽ മനുഷ്യന് മനസ്സിലാകാത്ത രീതിയിൽ എന്തെങ്കിലും പറഞ്ഞ് എന്നെ അതിൽ തളച്ചിടും. കുറുക്കൻ എ സി പി, കുറുക്കൻ്റെ കണ്ണു വെച്ച് ഇറങ്ങിയിരിക്കുക അങ്ങേര്. അവള് മനസ്സിലോർത്തു. നമുക്കൊന്ന് ഷോപ്പ് വരെ പോയിട്ട് വീട്ടിലേക്ക് പോകാൻ കണ്ട, ഇന്ന് ലോഡ് വരുന്ന ദിവസമാണേ. അവളതിനൊന്ന് മൂളിക്കൊടുത്തു. ഹോസ്പിറ്റലിൽ നിന്ന് അവൻ നേരെ പോയത് I G ഓഫീസിലേക്കാണ്. അവിടെ എത്തിയതും സമയം പതിനൊന്നായിരുന്നു. രാവിലെ അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോൾ അദ്ദേഹം ഒരു മീറ്റിംഗിലാണ്. പതിനൊന്ന് മണിയാകുമ്പോൾ വരാനാണ് പറഞ്ഞത്. പിന്നെ അവിടെ നേരെ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. അവൻ നേരെ നടന്ന് ഐ ജിയുടെ ക്യാമ്പിന് മുമ്പിലെത്തി. ശേഷം അനുവാദം ചോദിച്ച് അകത്തേക്ക് കയറി. അദ്ദേഹത്തിനൊരു സല്യൂട്ട് കൊടുത്തു.
ഇരിക്കടോ. അവൻ അവിടെയുള്ള ചെയറിലിരുന്നുകൊണ്ട് അദ്ദേഹത്തെ നോക്കി. മുകളിൽ നല്ല പ്രഷറുണ്ട്, അവനെ ജീവനോടെ പിടികൂടാത്തതിനെ ചൊല്ലി. It was not in my hand sir. അപ്പോഴത്തെ ആ സിറ്റുവേഷനിൽ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ we were not able to save her. ആ is okay mister A C P. Anyway congratulation. പറഞ്ഞ സമയത്തിനുള്ളിൽ ഇത് അവസാനിപ്പിച്ചതിന്. Thank you sir. താനിനി ഇവിടെ തന്നെ കാണില്ലേ? അതോ തിരികെ അലഹാബാദിലേക്ക് മടങ്ങാനാണോ പ്ലാന്? നോ സർ, ഞാനിവിടെ തന്നെ കാണും. അങ്ങനെ ഇട്ടെറിഞ്ഞെനിക്ക് പോകാൻ പറ്റില്ലല്ലോ. അവനത് പറയുമ്പോൾ തന്നെ മിഴിച്ചു നോക്കിയുന്ന ആ കണ്ണുകളായിരുന്നു മനസ്സിൽ. അത് നന്നായിടോ. We need you here. ആ പിന്നെ നാളെ പ്രസ് മീറ്റ് വെച്ചിട്ടുണ്ട്. നാളെ വൈകിട്ട് മൂന്ന് മണിക്കാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. So be ready for it. I will be there sir. ആ എന്നാ താൻ പോയിക്കോ. അയാൾ പറഞ്ഞു. അവൻ അയാൾക്കൊരു സല്യൂട്ട് നൽകി നേരെ പുറത്തേക്ക് നടന്നു. വീട്ടിലെത്തിയ ഭദ്ര നേരെ റൂമിലേക്ക് നടന്നു. ശേഷം കുളിച്ച് വസ്ത്രം മാറി തിരികെ ഹാളിലേക്ക് വന്നു. ഹോസ്പിറ്റലിൽ പോവേണ്ട സാഹചര്യങ്ങളിൽ അവിടെ നിന്ന് തിരികെ വന്നാൽ ഒരു കുളി ഉള്ളതാണ്. അവൾ നേരെ അടുക്കളയിലേക്കാണ് പോയത്. അവിടെ തിരക്കിട്ട പണിയിലായിരുന്നു പാർവതി. അവൾ അവരെ പുറകിലൂടെ പോയി ചുറ്റിപ്പിടിച്ച് നിന്നു. കണ്ണാ, കുളിച്ചിയാ നീ? അവളതിനൊന്ന് മൂളിക്കൊടുത്തു. ശേഷം അവരെ വിട്ടുമാറാതെ അങ്ങനെ ഒട്ടി നിന്നു. നീ കൊഞ്ചം തള്ളി നിന്നേ കണ്ണാ, ഞാനിതൊന്ന് ചെയ്യട്ടെ. അപ്പൊ ഒരു മണിക്ക് ഭക്ഷണം കഴിക്കാൻ വരും, അത് മുന്നെല്ലാം റെഡി പണണം. അവളത് കേൾക്കാത്ത പോലെ അവരോട് കൂടുതൽ ഒട്ടി നിന്നു. ഈ പെണ്ണ്. അവർക്ക് പിന്നെ അവളോടൊന്നും പറയാൻ തോന്നിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവർക്കറിയാം. വല്ലപ്പോഴുമേ ഇങ്ങനെ വന്ന് ഒട്ടാറുള്ളൂ. ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ പിടി അത്ര പെട്ടെന്നൊന്നും വിടില്ല. അവരൊരു ചിരിയോടെ ഓർത്തു. ആ കുട്ടിക്ക് ഇപ്പം എങ്ങനെയുണ്ട് കണ്ണാ? കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അവളെ വീട് അവളുടെ അമ്മാവുക്കാ അവളേക്കാൾ ആദി. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ കണ്ണ. അമ്മമാരുടെ മനസ്സങ്ങനെയാ. മക്കൾക്ക് എന്തെങ്കിലും വന്നാൽ പിന്നെ അത് ശരിയാകുന്നവരെ ആദ്യമായിരിക്കും. ആണോ? അവളവരെ ചുറ്റി പിടിച്ചുകൊണ്ട് തല മാത്രം അവൾക്ക് നേരെ ചിരിച്ച് കുറുമ്പോടെ ചോദിച്ചു. ആണ്. അവരൊരു ചിരിയോടെ അവളെ നെറ്റിയിലൊന്ന് നെറ്റിമുട്ടിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ കണ്ണനെ ഇതുപോലെ കണ്ണാന്ന് വിളിച്ച് പുറകെ നടക്കാൻ ഒരാളാവുമ്പോഴേ അതൊക്കെ മനസ്സിലാവും. അവരൊരു ചിരിയോടെ പറഞ്ഞു നിർത്തി. ആ, എന്നെ മാരുതി വിളിച്ചിരുന്നു കണ്ണാ. അവരത് പറഞ്ഞു. അവളവരെ നെറ്റി വിളിച്ച് നോക്കി. നിന്നെ കാണാൻ വന്നില്ലേ ധീരജ്, ആ കുട്ടിയുടെ അമ്മ. അവർക്ക് ഇപ്പോഴും താല്പര്യമാണെന്നാ പറയുന്നേ. ഞാൻ പറഞ്ഞു നിന്നോട് ചോദിച്ചിട്ട് പറയാന്ന്. എന്തിനാ അങ്ങനെ പറഞ്ഞേ? അവൾ അവരെ വിട്ടുന്നോണ്ട് കെറുവോടെ ചോദിച്ചു. ആ, അതപ്പ അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടാനാ തോന്നിയത്. എടുത്ത വായിക്ക് അവങ്ങിക്കിട്ട് എപ്പോഴും നടക്കാന്ന് ചൊല്ല മുടിയും. ഇതാവുമ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ വിളിച്ചിട്ട് നിനക്ക് സമ്മതമല്ലാന്ന് പറഞ്ഞു എന്ന് പറയാലോ. ഓ, ഞാൻ ചെല്ലോ. അവൾ അവരുടെ കവിളിൽ വലിച്ചു വിട്ട് ചിരിയോടെ പറഞ്ഞു. അവളത് കേട്ടതുമൊന്ന് ചിരിച്ചു. அந்த பையனுக்கு உன்னை ரொம்ப பிடிച്ചു போயிடுச்சா? அவங்களுக்கும் அப்படிதான். இங்க வந்து போയത് பிறகு വേറെ എങ്ക പൊണ്ണ് പാക്കുന്നത് കൂപ്പിട്ടാലും വരമാട്ടേന്ന്. ഞാൻ അത്രയ്ക്ക് സുന്ദരിയാണോ അമ്മ? അവൾ അവരെ നോക്കി ഒരു കുറുമ്പോടെ ചോദിച്ചു. പിന്നെ ഏ റാസാത്തി, ഞാൻ കണ്ണനൊരു കൊച്ചു സുന്ദരിയല്ലേ?
അതല്ലേ അവ മൂക്കും കുത്തി വീണത്. അതും പറഞ്ഞ് അവർ ചിരിച്ചു. അവൾ അവരുടെ ചിരിയിൽ പങ്കാളിയായി. എൻ്റെ കണ്ണ, ഇനി നിനക്കുള്ള പോലീസിനെ ഞങ്ങൾ എവിടെ പോയാ തപ്പേണ്ടത്? കടവുളെ, അന്തയാൾ എവിടെയായിരുന്നാലും സീക്രമാ അവളെ പാക്കിട്ടു. ഏയ്, അതൊന്നും തപ്പണ്ട, സമയമാകുമ്പോ അങ്ങനെ തന്നെ വന്നോളൂ. അവൾ അതും പറഞ്ഞ് ചിരിയോടെ ഹാളിലേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.